Narayaneente Moonnanmakkal എന്ന് പറഞ്ഞ ഫിലിം എനിക്ക് തോന്നുന്നു OTT ഇറങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ചുറ്റുപാടും. നാരായണീൻ്റെ മൂന്നാൺമക്കളെ നമ്മൾ ഒരുപാട് പരതേണ്ട ആവശ്യമില്ല, നമ്മുടെ ചുറ്റും തന്നെ ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലോ നമ്മുടെ തൊട്ടപ്പുറത്തിരിക്കുന്ന ആളുകളൊക്കെ ആവും. അതിൽ ഗാർഗി ചെയ്ത ക്യാരക്ടേഴ്സും ഒരുപാട് പേര് റിലേറ്റബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല സിനിമേനെ പറ്റി ഒരുപാട് നെഗറ്റീവ് കൈൻഡ് ഓഫ് കമൻസും വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് എന്താണ് ഫീൽ ചെയ്തത്?
ഞാൻ എൻ്റെ ക്യാരക്ടറിനോട് കുറേ അമ്മമാരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ മോളെ പോലെ തന്നെ.
ആ പ്രത്യേകിച്ച് ആ അമ്മയുടെ തല്ലുണ്ടാക്കണ സീൻ, മീൻസ് ആ സീനിൽ ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, പക്ഷെ ആ തല്ലുണ്ടാക്കുമ്പോൾ നമുക്ക് റിലേറ്റബിൾ ആയിട്ട് തോന്നും.
യെസ്. അപ്പോൾ ഇത്ര അമ്മമാരെന്നോടത് സംസാരിച്ചപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ലൈക്ക് ഈ മദർ ഡോട്ടർ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് എത്ര കോംപ്ലിക്കേറ്റഡ് ആണ് എന്നുള്ളത്.
അതെ,
ഇപ്പം ലൈക്ക് ഞാനും എൻ്റെ അമ്മ ഇത് കണ്ടിട്ട് പറഞ്ഞു, നിനക്ക് അഭിനയിക്കേണ്ടി വരില്ലല്ലോ, അവിടെ ചെന്ന് ചുമ്മാ അതെ ജീവിക്കുകയാണല്ലോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ജീവിക്കുകയാണ്.
അപ്പം എനിക്കിതിൽ ആ ഒരു റിലേഷൻഷിപ്പ് അത് കുറേ കൂടെ ചർച്ച ചെയ്യപ്പെടണം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. Because
എനിക്കൊന്ന് സിനിമ ഇപ്പം ഒരു റോങ് റൂട്ടിലാണോ ചർച്ച ചെയ്യപ്പെടുന്നത്, അതിൽ കാണേണ്ട കാര്യങ്ങൾ കാണാണ്ട് പോകുന്നുണ്ടോ എന്നൊക്കെ ഇപ്പം സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചകൾ നടക്കുകയാണ്.
yes yes yes
കാരണം ആ സിബ്ലിങ്സ് കസിൻസ് തമ്മിലുള്ള റിലേഷൻഷിപ്പിലുമൊക്കെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഒരുപാട് കാണേണ്ട കാര്യങ്ങളും ആൾക്കാർ മിസ് ചെയ്യുന്നില്ലേന്ന് ഫീൽ ചെയ്യുന്നുണ്ട്.
അത് ഞാൻ ഏതോ ഒരു റിവ്യൂവിൽ ഇങ്ങനെ വായിച്ചായിരുന്നു, മക്കൾ സ്വന്തം അമ്മയെ കൊല്ലാൻ പോകുന്ന സമയത്ത് പോലും ഓഡിയൻസിന് that can happen, അത് സംഭവിക്കാം,
അതെ അതെ, എനിക്കൊന്ന് ആ ഒരു തോട്ട് നമ്മൾ പേടിക്കണം എന്ന് തോന്നുന്നു. അത്രയും നോർമലൈസ് ചെയ്ത് നമ്മൾ പേടിക്കണം.
അത് നോർമലാണ്. ലൈക്ക് ഒരു അമ്മയെ അല്ലെങ്കിൽ പാരൻറ്റിനെ നമ്മൾ നോക്കാൻ പറ്റില്ല. I think ഒരുപാട് പേര് നേരിടുന്നൊരവസ്ഥയായിരിക്കുമല്ലോ, വയസ്സായ അച്ഛനമ്മമാർ വരുമ്പോൾ സ്വന്തം ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അപ്പോൾ ലൈക്ക് അത് എല്ലാവർക്കും എനിക്ക് തോന്നുന്നു കുറേ പേര് അനുഭവിക്കുന്നുണ്ടാവും.
പിന്നെ ഇതിൽ തന്നെ എനിക്ക് തോന്നുന്നു അമ്മ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കും, എനിക്ക് നാളെ ജീവിക്കണം, അതുകൊണ്ട് അമ്മേനെ ഇനി ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് പറഞ്ഞൊരു തോട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതെന്താ ആരും ചർച്ച ചെയ്യാത്തത്.
അതെ, ഞാനത് ഒരുപാട് വിചാരിച്ചു. And why are people more interested in the sexual life of young people rather than a relationship between the family? ഒരാൾ സ്വന്തം അമ്മയെ കൊല്ലാം എന്നൊക്കെ വിചാരിക്കുക, ഒരാളല്ല രണ്ടുപേരെ കൊല്ലാം എന്ന് വിചാരിക്കുക, and nobody is talking about that. അത് എന്നെ വല്ലാതെ പേടിപ്പിക്കുന്നുണ്ട്. എങ്ങനെയത് സംസാരിക്കാൻ തോന്നാത്തത് ആളുകൾക്ക്?
അതുപോലെ വേറെ എന്തെങ്കിലും സംസാരിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് തോന്നിയിട്ട്, കാരണം ഒരുപാട് സട്ടിലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട് മൂവീസ്. അതിൽ ആളുകൾ ഇനി ശ്രദ്ധിച്ച്, ഇനി കാണുന്നവർ ശ്രദ്ധിച്ചാൽ കൊള്ളാമെന്ന് തോന്നുന്ന എന്തെങ്കിലും കാര്യമുണ്ടോ ഫിലിമിൽ?
അല്ല, ഒന്ന് എനിക്കിതുപോലെ ഈ മദർ ഡോട്ടർ റിലേഷനാണ്.
ഒരു 90% നമ്മുടെ നാട്ടിലുള്ള പെൺമക്കളും അമ്മയുമായിട്ടുള്ള റിലേഷൻ സ്മൂത്ത് ആയിരിക്കില്ല എന്ന് തോന്നുന്നു. But we don't know why, we don't know how that happens. എനിക്കറിയില്ല. ഇപ്പോൾ പണ്ട് നമ്മളൊക്കെ മറ്റേ അമ്മ അമ്മ എന്ന് പറഞ്ഞ് വാലെ തൂങ്ങി നടന്ന ആൾക്കാർ ഒരു സമയം കഴിയുമ്പോൾ എങ്ങനെയാണ് ഈ അകൽച്ച ഉണ്ടാവുന്നത്? What creates it? Why we become what we are? What's happening? I don't have an answer for this. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്തും ഇപ്പോൾ ചരണിൻ്റെ ഫസ്റ്റ് ഷോർട്ട് ഫിലിം ചെയ്യുമ്പോഴും there's this thing about അമ്മാമകൾ ഒരു റിലേഷൻഷിപ്പാണ് അതിൽ. അപ്പോഴും ഇത് ചെയ്യുമ്പോഴൊക്കെ ഞാൻ ചരണിൻ്റെ അടുത്ത് പറയും, why do you make me do this? എന്തിനാ എന്നെ അമ്മയായിട്ട് ഇങ്ങനെ തല്ല് പിടിപ്പിക്കണേ?
പിന്നെയും പിന്നെയും.
അതിനെപ്പറ്റി എനിക്ക് തോന്നുന്നു സ്ത്രീകൾ കുറച്ചുകൂടെ സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. സോ that
എനിക്ക് അച്ഛനും മകനും തമ്മിലുണ്ടാകുന്ന അകൽച്ചകളെ പറ്റി എപ്പോഴും ഒരുപാട് സിനിമകളും വന്നിട്ടുണ്ട്, എപ്പോഴും ചർച്ചകളാവാറുണ്ട്.
അതെ, കുറവാണ്.
അമ്മയും മകളും തമ്മിലൊരു ഏജ് എത്തുമ്പോൾ ഉള്ളത് വളരെ കുറവാണ്.
അപ്പോൾ എനിക്ക് തോന്നുന്നു ആക്ച്വലി കുറച്ച് സ്ത്രീകൾ ഇതിനെപ്പറ്റി സംസാരിച്ചാൽ എനിക്കും കുറച്ച് ഐഡിയ കിട്ടിയേനെ.
ഉം.
ആളുകളുടെ അനുഭവങ്ങൾ അറിയുമ്പോൾ എന്തുകൊണ്ടിത് സംഭവിക്കുന്നു എന്നുള്ളത്.
ഉം.
എനിക്ക് ആൻസർ ഇല്ലാത്തതുകൊണ്ട് I know it happens but I don't know why. അപ്പോൾ അതിനെപ്പറ്റി ആളുകൾ സംസാരിക്കുകയാണെങ്കിൽ എനിക്കും അറിയാമായിരുന്നു, I have a reason.
ഉം. അതെ. ഉം.